2023 October 7 മുതൽ ഗാസയിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ദിനം വരെ കൊല്ലപ്പെട്ടത് 40,223 പേർ, പരിക്കേറ്റത് 92,981 പേർക്ക്. ഗാസയിലെ ഈ കൂട്ടക്കുരുതിക്ക് ആരാണ് ഉത്തരവാദി? ആരെല്ലാമാണ് കൂട്ടുത്തരവാദികൾ? ഇസ്രായേലും hamas ഉം മാത്രമാണോ? അല്ല, അവരുടെ കൈകളിൽ മാത്രമല്ല ഈ കൂട്ടക്കുരുതിയുടെ രക്തക്കറ പുരണ്ടിരിക്കുന്നത്. ഒന്ന് തിരിഞ്ഞു നോക്കാം. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഐക്യരാഷ്ട്രസഭ നിലവിൽ വന്നു. എന്തിനെന്നാൽ ഇനിയൊരു ലോകമഹായുദ്ധമുണ്ടായാൽ അത് ആർക്കും താങ്ങാനാവില്ല. ലോകസമാധാനം പുനഃസ്ഥാപിക്കലായിരുന്നു ലക്ഷ്യം. അങ്ങനെ UN നിലവിൽ വന്നു. ഇതിൻ്റെ തുടർച്ചയായി പല കൺവെൻഷനുകളും ചേർന്നു. Geneva Convention, Vienna Convention, genocide Convention. അങ്ങനെ ലോകത്തെ യുദ്ധങ്ങൾക്ക് അറുതി വരുത്താനും അഥവാ ഉണ്ടായാൽ തന്നെ മറ്റു രാജ്യങ്ങൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത്, യുദ്ധക്കുറ്റവാളികളോട് എങ്ങനെ പെരുമാറണം തുടങ്ങി പല കാര്യങ്ങൾ ഇങ്ങനെ കൺവെൻഷൻ ചേർന്ന് തീരുമാനിച്ചു. ഇതിലെല്ലാം പല രാജ്യങ്ങളും ഒപ്പിട്ടു. ചിലർ ഒപ്പിടാതെ മാറി നിന്നു, ചിലർ പിന്നീട് ചേർന്നു, അങ്ങനെ പോകുന്നു. ഇതിലെ ജനീവ കൺവെൻഷൻ വ്യവസ്ഥകൾ യുദ്ധ തടവുകാരുടെ കാര്യമാണ്. ജനീവ കൺവെൻഷനുകൾ പലകുറി ചേർന്ന് യുദ്ധ തടവുകാരും സാധാരണക്കാരും സംഘർഷ സമയത്ത് നേരിട്ടേക്കാവുന്ന പ്രശ്നങ്ങളും മനുഷ്യാവകാശങ്ങളെക്കുറിച്ചും തീരുമാനത്തിലെത്തി. 1951 നിലവിൽ വന്ന genocide കൺവെൻഷൻ യുദ്ധത്തിൻ്റെയും സംഘർഷത്തിൻ്റെയും പേരിൽ സംഭവിച്ചേക്കാവുന്ന വംശഹത്യകൾ തടയാനാണ് ലക്ഷ്യമിട്ടത്. അതായത് യുദ്ധത്തിൻ്റെയോ മറ്റോ പേരിൽ ഒരു വംശത്തെ മുഴുവനും തുടച്ചു നീക്കാനുള്ള സാധ്യതകൾ ചെറുക്കുക എന്ന സദുദ്ദേശം. യുദ്ധം നടത്തുന്ന രാജ്യത്തിന് മാത്രമല്ല, മറ്റു രാജ്യങ്ങൾക്കും ഇതിൽ പങ്കുവഹിക്കാനുണ്ട്. ഇത്തരം നടപടികളിൽ നിന്ന് ആ രാജ്യത്തെ പിന്തിരിപ്പിക്കൽ മാത്രമല്ല, അവർക്ക് അതിനുപകരിക്കുന്ന ഒരു സഹായവും നൽകാതിരിക്കുക എന്നതും പ്രധാനമാണ്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ രണ്ട് കൺവെൻഷനുകളിലും ഒപ്പിട്ടിട്ടുണ്ട്. ഒപ്പിട്ട രാജ്യങ്ങളെല്ലാം ഇത് നടപ്പാക്കാൻ ബാധ്യസ്ഥരുമാണ്. ഇനി ഇത് പാലിക്കുന്നുണ്ടോ എന്ന് ആര് നോക്കുമെന്നല്ലേ? അന്താരാഷ്ട്ര നീതിന്യായ കോടതിയാണ് ഇതിനായി ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. രാജ്യങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളിൽ തീർപ്പുണ്ടാക്കേണ്ടത് അവരുടെ പരിധിയിൽപ്പെടുന്ന കാര്യമാണ്. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ വന്ന സരബ്ജിത് സിംഗിന്റെ കേസും കുൽഭൂഷൺ ജാദവ് കേസുമെല്ലാം എത്തിയത് ICJ എന്ന ചുരുക്കപ്പേരിലറിയപ്പെടുന്ന അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലാണ്. ശരി, ഇനി നേരത്തെ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. ആരെല്ലാമാണ് ഗാസയിലെ കൂട്ടക്കുരുതിക്ക് ഉത്തരവാദികൾ എന്നതിലേക്ക്. gaza ഒരു വംശഹത്യയുടെ വക്കിലാണെന്നും അത് തടയണമെന്നും ആവശ്യപ്പെട്ടത് ICJ ആണ്. വംശഹത്യയിലേക്ക് നയിക്കുന്ന നടപടികൾ ഇസ്രായേൽ ഉടൻ നിർത്തിവെക്കണമെന്ന് ജനുവരി 26-ന് അന്താരാഷ്ട്ര കോടതി ഉത്തരവിട്ടു. ഒപ്പം മറ്റൊന്നുകൂടി പറഞ്ഞു, ഇക്കാര്യത്തിൽ മറ്റു രാജ്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന്. ഗാസയിലെ നീക്കങ്ങൾക്ക് യാതൊരുവിധ സഹായവും ഇസ്രായേലിന് ചെയ്യരുത്, ചെയ്താൽ അവരും കുറ്റകൃത്യത്തിലെ കൂട്ടുപ്രതികളാകുമെന്നത്. അതായത് വംശഹത്യയ്ക്ക് ഉത്തരവാദികളാവാതിരിക്കുക എന്ന മുന്നറിയിപ്പ്. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് നോക്കാം. ഗാസയിൽ സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും മൃതശരീരങ്ങൾ കുന്നുകൂടുന്നു, വെടിയൊച്ചകളും കരച്ചിലുകളും നിലയ്ക്കുന്നില്ല. എന്നാൽ ഇതൊന്നും പലരുടെയും ചെവിയിൽ പതിച്ചിട്ടില്ല.
കഴിഞ്ഞ ഒക്ടോബറിന് ശേഷം, അതായത് യുദ്ധം തുടങ്ങിയത് മുതൽ ഇസ്രായേലിന് അസംസ്കൃത എണ്ണയും ശുദ്ധീകരിച്ച എണ്ണയും വിതരണം ചെയ്യുന്ന രാജ്യങ്ങളുടെ എണ്ണം കൂടുകയാണ് ഉണ്ടായത്. എണ്ണ വിതരണത്തിൽ എന്താണിപ്പോൾ ഇത്ര വലിയ തെറ്റ് എന്നാവാം അപ്പോൾ സംശയം. അതും വലിയ തെറ്റാണ്, പ്രത്യേകിച്ച് നിലവിലെ സാഹചര്യത്തിൽ. കാരണം ഇങ്ങനെ ലഭിച്ച എണ്ണയാണ് ഇസ്രായേൽ സൈനിക ആക്രമണങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. യുദ്ധവിമാനങ്ങളും ടാങ്കറുകളും മറ്റ് സൈനിക വാഹനങ്ങളും പടക്കോപ്പുകളും പ്രവർത്തിപ്പിക്കാനാണ് ഇങ്ങനെ വാങ്ങിക്കൂട്ടിയ എണ്ണയുടെ 80% ഇസ്രായേൽ വിനിയോഗിച്ചത്. അതില്ലായിരുന്നുവെങ്കിൽ ഇസ്രായേലിലെ സൈനിക ആക്രമണങ്ങൾ ഇത്രയും രൂക്ഷമാകില്ലായിരുന്നു. ഇത്രയധികം പാവങ്ങൾ ഗാസയിൽ കൊല്ലപ്പെടില്ലായിരുന്നു. ഇപ്പോൾ മനസ്സിലായോ ഇത്തരം സഹായങ്ങളും കുറ്റമാണെന്ന്? അസർബൈജാനാണ് ഇസ്രായേലിലേക്ക് ഈ സമയത്ത് ഏറ്റവും കൂടുതൽ എണ്ണ കയറ്റുമതി ചെയ്ത രാഷ്ട്രം. തൊട്ടു പിന്നാലെ കസാക്കിസ്ഥാനും ബ്രസീലും ഗവാനയും നൈജീരിയയും ഇറ്റലിയുമെല്ലാമുണ്ട്. ഇതിൽ ഏറ്റവും കൗതുകം ഇസ്രായേലിൻ്റെ കടുത്ത വിമർശകരായ ബ്രസീലിൻ്റെ നടപടിയാണ്. ഗാസയിലെ ഇസ്രായേൽ നടപടിയിൽ പ്രതിഷേധിച്ച് അംബാസഡറെ പിൻവലിച്ച രാജ്യമാണ് ബ്രസീൽ. ആയുധം നൽകി ഇസ്രായേലിനെ താങ്ങി നിർത്തുന്ന അമേരിക്കയും മോശമല്ലാത്ത പങ്ക് ഇവിടെയും വഹിക്കുന്നുണ്ട്. യുദ്ധം ആരംഭിച്ച ഒക്ടോബറിൽ 4 ടാങ്കർ കപ്പലുകളാണ് അമേരിക്ക ഇസ്രായേലിലേക്ക് ഇന്ധനവുമായി അയച്ചത്. യുദ്ധവിമാനങ്ങൾക്ക് വേണ്ട ജെറ്റ് ഇന്ധനമാണ് അമേരിക്ക വിതരണം ചെയ്തത്. 4.1 മില്യൺ ടൺ ഇന്ധനവുമായി 65 വമ്പൻ എണ്ണക്കപ്പലുകളാണ് ഒക്ടോബറിനും ജൂലൈക്കുമിടയിൽ ഇസ്രായേൽ തീരമണിഞ്ഞത്. ഇതിൻ്റെ പകുതിയും ജനുവരി 26 ഈ ഉത്തരവിന് ശേഷമായിരുന്നു. കണക്കുകൾ പുറത്തു വന്നതോടെ UN അടക്കമുള്ള അന്താരാഷ്ട്ര സംഘടനകൾ പ്രതികരണവുമായി എത്തിയിട്ടുണ്ട്. എണ്ണ വിതരണത്തിന് വിലക്കേർപ്പെടുത്താൻ ഈ രാജ്യങ്ങളോട് UN ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ ഒന്നും അറിഞ്ഞില്ല എന്നാണ് മിക്ക രാജ്യങ്ങളുടെയും നിലപാട്. രാജ്യത്തെ സ്വകാര്യ റിഫൈനറികളാണ് എല്ലാം നൽകുന്നത് എന്നാണ് വിശദീകരണം. സ്വന്തം രാജ്യത്ത് നിന്ന് എന്തെല്ലാം പോകരുത് എന്ന് തീരുമാനിക്കാൻ പോലും കരുത്തില്ലാത്തവരാണോ ഈ രാജ്യങ്ങളെല്ലാം ഭരിക്കുന്നത്? കഷ്ടം. ഓർക്കുക, ജപ്പാനും ഡെൻമാർക്കുമെല്ലാം ഇസ്രായേലിന് ആയുധങ്ങളും ആയുധ ഭാഗങ്ങളും നൽകുന്നത് തന്നെ വിലക്കി. ഇസ്രായേലിന് മാത്രമല്ല, ഇസ്രായേലുമായി സൈനിക ഇടപാടുള്ള രാജ്യങ്ങൾക്കും. കാരണം അത് ഉപയോഗിക്കുന്നത് ഗാസയിലെ കൂട്ടക്കുരുതിക്ക് വേണ്ടിയാണെന്ന ബോധ്യം അവർക്ക് വന്നു. അത്തരം രാജ്യങ്ങളും നമുക്ക് ചുറ്റിലുമുണ്ട് എന്നത് ആശ്വാസകരം. ഇസ്രായേലിന് നേരിട്ടും അല്ലാതെയും പിന്തുണ നൽകുന്ന രാജ്യങ്ങൾ ഇനിയുമുണ്ട്. ഐക്യരാഷ്ട്രസഭ പല്ലുകൊഴിഞ്ഞ സിംഹമാണ് എന്ന ആക്ഷേപം എന്നും കേൾക്കാറുണ്ട്. സ്ഥിരാംഗങ്ങൾ വീറ്റോ ചെയ്ത് പലതിനും അടവയ്ക്കുമെന്ന പരിമിതിയൊക്കെ ഉണ്ട്. എങ്കിലും ഗാസയിൽ UN ശക്തമായ ഇടപെടൽ വൈകുന്നത് എന്തുകൊണ്ടാണ്?